ഹായ് ഓൾ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ടോപ്പിൻ്റെ കട്ടിങ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. സ്റ്റിച്ചിങ് അടുത്ത വീഡിയോ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കട്ടിങ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ മെറ്റീരിയൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അജ്രക്കിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ കസ്റ്റമർ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് കളറിലായിട്ട് അജ്രക് മെറ്റീരിയൽ തന്നെയാണ് എടുത്തിട്ടുള്ളത്. രണ്ടും രണ്ട് കളറിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാൻ എന്താ ഇവിടെ മെറ്റീരിയൽ ആദ്യം തന്നെ നിങ്ങൾക്ക് ഇങ്ങനെ കാണിച്ചത് എന്താണ് കേട്ടോ. ഇനി നമ്മളിത് മറിച്ചിട്ടിട്ടാണ് നമ്മൾ മടക്കിയിടുന്നത്. നാലാക്കിയിട്ട് മടക്കിയിടുമ്പോൾ റോങ് സൈഡിലാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ വീഡിയോയിലും ഞാൻ പറയാറുണ്ട്, ഞാനെപ്പോഴും അങ്ങനെ തന്നെയാണ് മാർക്ക് ചെയ്ത് കൊടുക്കാറുള്ളതെന്ന്. കാരണം നമ്മൾ നല്ല വശത്ത് അത് മാർക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ ചോക്കിൻ്റെ പാടൊക്കെ വരുമ്പോൾ എന്തെങ്കിലും രീതിയിൽ നമുക്കത് തെളിഞ്ഞ് കാണാനായിട്ട് ഇതാവണമെങ്കിൽ നമ്മൾ കഴുകിയിട്ടൊന്നല്ലല്ലോ കൊടുക്കാൻ പറ്റുക. കഴുകുമ്പോൾ പോകുന്നുണ്ടെങ്കിലും നമ്മളത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് അത് നീറ്റായിട്ട് തന്നെ കൊടുക്കണ്ടേ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ എപ്പോഴും ബാക്ക് സൈഡിലാണ് മാർക്ക് ചെയ്തെടുക്കാറുള്ളത്. അപ്പോൾ ഞാൻ ഇവിടെ മെറ്റീരിയലിനെ നാലാക്കി മടക്കിയിട്ടിട്ടുണ്ട്. ഇതിൻ്റെ താഴ്വശം ഉണ്ടല്ലോ, ഇപ്പം മെറ്റീരിയൽ നൈറ്റി മെറ്റീരിയലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. 3 മീറ്റർ 2.90-ൻ്റെ നൈറ്റി മെറ്റീരിയലാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ താഴ്ഭാഗം വരുന്ന ഭാഗത്തു നിന്നാണ് നമ്മൾ ഇങ്ങനെ മുകളിലോട്ട് വെച്ച് കൊടുത്തിട്ടുള്ളത്, താഴ്ഭാഗം വരുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കതിൽ ബാലൻസ് വരുന്ന ക്ലോത്ത് നമുക്ക് നല്ല രീതിയിൽ യൂസ് ചെയ്യാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. ഇപ്പോൾ ഈ ഒരു ടോപ്പിന് ഫുള്ളായിട്ടൊന്നും ആവശ്യം വരില്ലല്ലോ എന്തായാലും. അപ്പോൾ ദേ ഇതുപോലെ ഞാൻ വെച്ചിട്ട് ആദ്യം തന്നെ ഒന്ന് ഷോൾഡർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് ആം ഹോളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഷോൾഡർ 6.5 ഇഞ്ചാണ് മാർക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഇതിൻ്റെ ഒരു സൈസ് വരുന്നത് 34 ഒക്കെയാണ് വരുന്നത്. അതായത് സ്മോള് 32, 34 ഒക്കെ സ്മോള് മീഡിയം ആ ഒരു സൈസിലാണ് നമ്മൾ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ 32, 33 ഒക്കെ മതിയാവും. 33 ആണ് അവർ എനിക്ക് മെഷർമെൻറ്റ് അയച്ചു തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ 34 ആക്കിയിട്ട് എടുത്തിട്ടുണ്ടെന്നുള്ളൂ. ഇനി അവർക്ക് എന്തെങ്കിലും ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, ടൈറ്റായി പോയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവണ്ട വെച്ചിട്ട് ഞാനൊന്ന് ഷേപ്പ് ചെയ്യണമെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഇവിടെ ആം ഹോളും 6.5 6.5 തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മൾ ആം ഹോളും ഷോൾഡർ എത്രയാണോ എടുത്തത് അത്ര തന്നെയാണ് നമ്മൾ ആം ഹോൾ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് ചെസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ 34 ആണ് എടുത്തിട്ടുള്ളതെന്ന് ഞാൻ പറഞ്ഞല്ലോ. 34-ൻ്റെ നാലിലൊരു ഭാഗം എന്ന് പറയുമ്പോൾ 8.5 ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തു. 8.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് എക്സ്ട്രാ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം ഞാൻ 2 ഇഞ്ച് മാർക്ക് ചെയ്യാനായിട്ട് 2 ഇഞ്ച് വേണ്ടവർക്ക് 2 ഇഞ്ച് മാർക്ക് ചെയ്തെടുക്കാം. 2 ഇഞ്ച് മാർക്ക് ചെയ്തെടുക്കുക എന്ന് പറയുമ്പോൾ നമുക്കത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ കാണാനായിട്ട് കുറച്ച് വൃത്തികേടായിട്ടൊക്കെ നിൽക്കും കേട്ടോ. പക്ഷേ ഈ ഒരു 1.5 ഇഞ്ചാകുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് കിട്ടും.
അതിനുശേഷം ഞാൻ അവരെനിക്ക് സ്ലിറ്റ് വരേണ്ട ഭാഗം ഒന്ന് അടയാളപ്പെടുത്തി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ അളവെടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനൊന്ന് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ഈ ഒരു ആം ഹോളിൻ്റെ അവിടെ നിന്നായിട്ടാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, 11 ഇഞ്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം ഞാൻ സാധാരണ ഇങ്ങനെയാണ് എടുക്കാറുള്ളത്. ഷോൾഡറിൽ നിന്ന് ഒരു വേസ്റ്റിൻ്റെ അളവായിട്ട് ഒരു 13.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ തന്നെയാണ് ഞാൻ സ്ലിറ്റിൻ്റെ ആ ഒരു ലെങ്ത്തും എടുക്കാറുള്ളത് കേട്ടോ. അപ്പോൾ സ്ലിറ്റിൻ്റെ ഇപ്പോൾ ആ ഒരു പോയിൻറ്റ് വരുന്നത് ഒരു 18 ഇഞ്ചൊക്കെയാണ് വരുന്നത്. അപ്പോൾ അതും മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഹൈറ്റ് കുറവാണ്, ലെങ്ത്ത് അപ്പോൾ കുറച്ച് മതി കേട്ടോ നമുക്ക്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ മാർക്ക് ചെയ്ത് അവർ തന്ന അളവിൽ തന്നെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തത് അതിലൊക്കെ 1.5 ഇഞ്ച് ഞാൻ എക്സ്ട്രാ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് സോറി, ആദ്യം തന്നെ നമ്മൾ അതിൻ്റെ ആ ഒരു വേസ്റ്റിൻ്റെ മെഷർമെൻറ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 34 എന്നുള്ളത് 8.5 എന്നുള്ളത് നാലൊരു ഭാഗം 8.5 എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ 8.5 ഒരു 5-6 ഇഞ്ച് കുറച്ചിട്ട് 8 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് എക്സ്ട്രാ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ആ ഒരു സ്ലിറ്റിൻ്റെ ഒരു വേസ്റ്റ് കഴിഞ്ഞ് ഹിപ്പിൻ്റെ ഭാഗം വരില്ലേ, അവിടെ ഞാനൊരു 1 ഇഞ്ചോളം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വയറും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഒരു 34 തന്നെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെയും 1.5 ഇഞ്ച് തന്നെ ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 34 അല്ല, 34നേക്കാളും കുറച്ചുകൂടെ ഒരു അര ഇഞ്ച് കൂട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെയും കൂടെ 1.5 ഇഞ്ച് എക്സ്ട്രാ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ സ്ലിറ്റിൻ്റെ ഭാഗത്തുമ്പോൾ അതുവരേക്കും നമ്മൾ 1.5 ഇഞ്ച് കൂടുതൽ എടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു സ്ലിറ്റിൻ്റെ പോയിൻറ്റ് നമ്മൾ മാർക്ക് ചെയ്തതെന്ന് 1 ഇഞ്ചായിട്ട് നമ്മൾ ആ 1.5 ഇഞ്ച് എക്സ്ട്രാ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് 1 ഇഞ്ചായിട്ടാവും കേട്ടോ മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അങ്ങനെ ചെയ്താലാണ് നമുക്ക് ആ ഒരു എന്താ പറയുക സ്ലിറ്റിൻ്റെ ഭാഗം കറക്റ്റായിട്ട് നല്ല ഷേപ്പിൽ സ്ലിറ്റ് നല്ല ഭംഗിയിൽ കിട്ടണമെങ്കിൽ അങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്താലാണ് കേട്ടോ. 1 ഇഞ്ചേ അവിടേക്ക് ഉണ്ടാവാൻ പാടുള്ളൂ നമ്മൾ മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. അപ്പോഴാണ് അതിൻ്റെ ആ ഒരു ഭംഗി കിട്ടുള്ളൂ കേട്ടോ. ഞാനിവിടെ ആം ഹോളൊക്കെ ഒന്ന് ഇങ്ങനെ കുഴിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ആ കർവ് ചെയ്ത് വരച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ആം ഹോൾ കർവ് ചെയ്ത് വരച്ച് കൊടുക്കുമ്പോൾ ഇങ്ങനെ മാത്രം വരയ്ക്കാതെ ഈ ഒരു സെൻറ്ററിലെത്തുമ്പോൾ ഇതുപോലെ ഒന്ന് ഉള്ളിലോട്ട് കയറ്റി വരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രണ്ടും ബാക്കും സ്ലീവ് അങ്ങനെ സെപ്പറേറ്റ് നമുക്ക് ചെരിച്ച് കട്ട് ചെയ്യുക, ഉള്ളിലോട്ട് കട്ട് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വേണ്ട കേട്ടോ. രണ്ടും ഒരുപോലെ തന്നെ ദേ ഇതുപോലെ മാർക്ക് ചെയ്തെടുത്തിട്ട് കട്ട് ചെയ്താൽ മതി. നമ്മൾ ആം ഹോള് ഷോൾഡറിൽ നിന്ന് ആം ഹോള് മാർക്ക് ചെയ്യുന്നിടത്തുനിന്ന് അതിൻ്റെ പകുതി കണ്ടിട്ട് പകുതിയിലോട്ട് ഉള്ളിലോട്ട് കയറ്റിയിട്ട് നമ്മളൊന്ന് മാർക്ക് ചെയ്ത് ഇതുപോലെ കർവ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് സ്ലിറ്റിൻ്റെ താഴ്ഭാഗം ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ അതിന് മുൻപ് ഞാൻ ലെങ്ത്ത് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ലെങ്ത്ത് എനിക്ക് 37 കേട്ടോ വേണ്ടത്. അത് ഈ വീഡിയോയിൽ കാണാനില്ല കേട്ടോ. 37 ഇഞ്ചാണ് എനിക്ക് ലെങ്ത്ത് ആവശ്യമുള്ളത്. അതിൻ്റെ കൂടെ ഞാനൊരു 2 ഇഞ്ച് എക്സ്ട്രാ കൂട്ടിയിട്ട് 39 ഇഞ്ചിൽ ഞാൻ മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. സ്ട്രെയിറ്റ് ആയിട്ട് തന്നെയാണ് അവിടെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ എനിക്കിതൊന്ന് മടക്കി ഇങ്ങനെ കയറ്റി വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ലെങ്ത്ത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലല്ലോ. അപ്പോൾ ദേ ഇത്രത്തോളമാണ് വരുന്നത്. അപ്പോൾ ഇതേ ഇതുപോലെ ഞാനൊന്ന് മടക്കി വെച്ചിട്ട് ഞാൻ കാണിക്കാനാണ് കേട്ടോ. അത് സ്ലിറ്റിൻ്റെ പോർഷൻ എങ്ങനെയാണ് മാർക്ക് ചെയ്തെടുക്കണതെന്നുള്ളത് ആ മാർക്കിങ്ങിലൂടെ തന്നെയാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയും ചെയ്യുക കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെയാണ് നമ്മുടെ സ്ലിറ്റ് വരുന്നത്. ഇത് ഇവിടെയാണ് സ്ലിറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് 1.5 ഇഞ്ച് എന്നുള്ളത് 1 ഇഞ്ചാക്കിയിട്ട് നമ്മളൊന്ന് മാർക്ക് ചെയ്ത് സ്ട്രൈറ്റ് ആയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ സ്ട്രൈറ്റ് ആയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ അപ്പുറത്ത് 1 ഇഞ്ച് അകലത്തിൽ വീണ്ടും അടുത്ത ഒരു മാർക്കിങ് കൂടിയും കൊടുക്കുക. നമുക്ക് സ്ലിറ്റ് നല്ല നീറ്റായിട്ട് കിട്ടും. ഈ ഒരു പോർഷനിൽ വൃത്തികേടായിട്ട് നിൽക്കുക, ഇങ്ങനെ മടങ്ങി നിൽക്കുക അങ്ങനെയുള്ളതൊന്നും ഉണ്ടാവില്ല. നല്ല ഭംഗിയിൽ തന്നെ ഈ ഒരു സ്ലിറ്റ് കിട്ടും കേട്ടോ. ഞാൻ ഒന്നും കൂടിയും പറഞ്ഞ് കാണിക്കുകയാണ് കേട്ടോ വീഡിയോയിൽ ചെയ്തിരുന്നത്. അപ്പോൾ കറ കുറ വരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് വരച്ച് കാണിച്ച് കാണിച്ച് ലാസ്റ്റ് കറ കുറേ ആയിട്ടുണ്ട് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഈ സ്ലിറ്റിൻ്റെ പോർഷൻ എത്തുമ്പോൾ 1 ഇഞ്ച് നമ്മളവിടെ വിടാനായിട്ട് പാടുള്ളൂ. സീം അലവൻസ് ആയിട്ട് കൊടുക്കുന്നത് 1 ഇഞ്ച് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോഴാണ് നമുക്കത് കൃത്യമായിട്ട് കിട്ടുക. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ആ ഒരു ഇതിൽ ഞാൻ ഉദ്ദേശിച്ചത് അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഇത് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്യണത് ഞാൻ കാണിക്കണില്ല കേട്ടോ. പിന്നെ എന്തൊക്കെയോ കുറേ ഇരുന്ന് പറയണുണ്ടെന്ന് തോന്നുന്നു. വോയിസ് കൊടുക്കുന്ന സമയത്ത് എനിക്കതൊന്നും ഓർമ്മയില്ല കേട്ടോ, എന്താ ഞാൻ അവിടെ ഉദ്ദേശിച്ചത്, എന്താണ് പറഞ്ഞുകൊണ്ടിരിക്കണതെന്ന്. ഈ സ്ലിറ്റിൻ്റെ കാര്യം തന്നെ ആയിരിക്കും എന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് ഇത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ബാലൻസുള്ള പീസിൽ നിന്ന് നമുക്ക് സ്ലീവും കൂടിയും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമുക്ക് ടോപ്പ് കട്ട് ചെയ്യാനായിട്ട്. ടോപ്പ് എളുപ്പത്തിൽ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. നമ്മൾ തന്നെ ഒരുപാട് ടോപ്പിൻ്റെ മെഷർമെൻറ്റ്സ് എടുക്കുന്നതും കാര്യങ്ങളൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലാണെന്നുണ്ടെങ്കിൽ എനിക്ക് അവരാകെ തന്നിട്ടുണ്ടായിരുന്ന മെഷർമെൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അളവിന് ടോപ്പൊന്നും തന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ആകെ തന്നിട്ടുള്ള അളവുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെസ്റ്റ് അളവും ലെങ്ത്തും അതുപോലെ തന്നെ സ്ലീവിൻ്റെ ലെങ്ത്തും സ്ലീവിൻ്റെ ആ ഒരു റൗണ്ടും മാത്രമാണ് എനിക്കവർ തന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ ഒരു സ്ലിറ്റിൻ്റെ പോർഷനിലേക്കുള്ളതും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബാക്കിയൊക്കെ നമ്മുടെ അടുത്ത് നമ്മൾ തന്നെ ചെയ്ത് ആക്കിയെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഏകദേശം എൻ്റെ ഒരു സൈസ് ആയതുകൊണ്ട് എനിക്കിതിനും ലെങ്ത്ത് വേണം, പക്ഷേ ഏകദേശം എൻ്റെ ഒരു സൈസ് ആയതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ എന്താ ഇവിടെ നെക്കിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു 5.5 ഇഞ്ച് ലെങ്ത്തും അതുപോലെ തന്നെ 5.5 ഇഞ്ച് ലെങ്ത്തും 2.5 ഇഞ്ച് വിഡ്ത്തുമാണ് കേട്ടോ ഞാൻ നെക്കിന് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്കാകെ കൺഫ്യൂഷനായിട്ട് ഞാൻ ഈ കുറച്ച് ദിവസമായി എടുത്ത് വെച്ചിട്ട് വീഡിയോ എടുത്ത് വെച്ചിട്ട് 2-3 ദിവസമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ആകെ കൺഫ്യൂഷനുകളാണ് നമ്മൾ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത്.
അപ്പോൾ ദേ ഇതുപോലെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, കർവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് റൗണ്ട് നെക്കാണ് കേട്ടോ. നമ്മൾ ഇനി ഒരെണ്ണം കൂടി അവർ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് റൗണ്ട് നെക്കല്ല, വി നെക്കായിട്ടാണ് കേട്ടോ അത് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പം ഞാൻ ബാക്കും ഫ്രണ്ടും ഒരുപോലെ തന്നെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതുപോലെ ഞാൻ എന്നിട്ട് ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ കട്ട് ചെയ്യുന്ന ഭാഗം വിട്ടു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവാണ്. സ്ലീവിന് വേണ്ടിയിട്ട് ഞാൻ എന്താ അതിൽ ബാലൻസ് വന്ന ക്ലോത്താണ് കേട്ടോ എടുത്തത്. നമ്മൾ സൈഡ് പോർഷനൊന്നല്ല, നമ്മളിപ്പോൾ ആ ഒരു നെക്ക് ടോപ്പ് കട്ട് ചെയ്തെടുത്ത സൈഡിൽ നിന്നൊന്നല്ല നമ്മൾ എടുത്തിട്ടുള്ളത്. നമ്മൾ താഴ്ഭാഗത്ത് ബാലൻസ് വന്ന ക്ലോത്താണ് കേട്ടോ. അപ്പോൾ ചിലരുടെ വിചാരം ഇങ്ങനെ ചെറിയ സൈസല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട് ഒരുപാട് ക്ലോത്ത് നമുക്കിതിൽ ബാലൻസ് വരും എന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഒരുപാട് ക്ലോത്തൊന്നും നമുക്കിതിൽ ബാലൻസ് ഉണ്ടായെന്ന് വരില്ല കേട്ടോ. ചെറിയ രീതിയിലൊക്കെ ഉണ്ടാവുള്ളൂ. കുഞ്ഞു ഫ്രോക്കുകളൊക്കെ സ്റ്റിച്ച് ചെയ്യാനായിട്ടുള്ളതുണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ഞാൻ മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. നാലാക്കിയിട്ട് മടക്കിയിട്ട് കൊടുക്കുക. നമുക്ക് സ്ലീവിന് എത്രയാണോ ആ ഒരു വിഡ്ത്ത് ആവശ്യമുള്ളത് നോക്കിയിട്ട് നമുക്ക് ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തിട്ട് മടക്കിയിട്ട് കൊടുക്കാം. മടക്കിയിട്ട് കൊടുത്തിട്ട് അതിലൊന്ന് മാർക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇവിടെ മടക്കിയിട്ടിട്ടുണ്ട്. ഇനി ഞാൻ എപ്പോഴും ആം ഹോൾ കട്ട് ചെയ്ത പോർഷൻ വെച്ചിട്ടാണ് കേട്ടോ സ്ലീവിൻ്റെ ആ ഒരു പോർഷൻ മാർക്ക് ചെയ്തെടുക്കാറുള്ളത്. അപ്പോൾ നമ്മളിതാ ഇതുപോലെ ആം ഹോൾ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ക്ലോസ്ഡായി കിടക്കുന്ന ഭാഗം സ്ലീവിന് വേണ്ടി മടക്കി വെച്ചിട്ടില്ലേ, നമ്മൾ ക്ലോസ്ഡായി കിടക്കുന്ന ഭാഗത്തോട്ട് ഈ ആം ഹോളിൻ്റെ പോർഷനിൽ ആ ഒരു ഷോൾഡറിൻ്റെ പോർഷൻ വരുന്നിടത്തൊന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ അതിന് മുന്നേ ഞാൻ ആദ്യം ഒന്ന് ലെങ്ത് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഇതിൻ്റെ ലെങ്ത്ത് ആവശ്യമുള്ളത് ഒരു 11 ഇഞ്ചാണ് എനിക്ക് ലെങ്ത്ത് ആവശ്യമുള്ളത്. അപ്പോൾ ഞാനൊരു 13 ഇഞ്ചൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ ലെങ്ത്ത് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിനോട് മുകളിലോട്ട് വെച്ചിട്ടൊന്ന് ഈ ആം ഹോളിൻ്റെ പോർഷൻ വെച്ചിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആം ഹോളിൻ്റെ ഷോൾഡർ വരുന്ന ഭാഗം ഉണ്ടല്ലോ, അത് സ്ലീവിൻ്റെ ഈ ഒരു ക്ലോസ്ഡ് ആയിട്ടുള്ള ഭാഗത്തോട്ട് വെച്ച് കൊടുത്തിട്ട് ഇതേ ഇതുപോലെ ഒന്ന് ചെരിച്ച് നമ്മൾ ആ ഒരു ആം ഹോൾ ഇങ്ങനെ ഒരു ചെരിവിലല്ലേ വരിക, അങ്ങനെയുള്ള ആ ഒരു ഭാഗം ഒന്ന് താഴ്ത്തി വെച്ച് കൊടുത്തിട്ട് ഒന്ന് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ വരച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ. കണ്ടില്ലേ, ഇതുപോലെ ചോക്കിൻ്റെ പാടുകൾ വരുമ്പോൾ ഒരു വൃത്തികേടായിട്ട് കിടക്കില്ലേ, അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ റോങ് സൈഡിൽ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ എന്താ ഇതുപോലെ ഒന്ന് ചെരിച്ച് ഇങ്ങനെ ഒരു കർവ് ചെയ്ത് കൊടുത്തിട്ട് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ഒന്ന് ജസ്റ്റ് കർവ് ചെയ്തിട്ട് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്ലീവിലും ഉള്ളിലോട്ട് കയറ്റി ആ ഒരു ആം ഹോളിൻ്റെ പോർഷനിലും ഉള്ളിലോട്ട് കയറ്റി വരച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിലും ഇങ്ങനെ ഒന്ന് കർവ് ചെയ്ത് വരച്ച് കൊടുക്കുമ്പോൾ സ്ലീവ് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. ആം ഹോളിൻ്റെ ആ ഒരു പോർഷനിലൊക്കെ ചെസ്റ്റിൻ്റെ അവിടേക്ക് വരുന്ന ഒരു പോർഷൻ ഉണ്ടല്ലോ, അതൊക്കെ നല്ല ക്ലിയർ ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. പിന്നെ താഴെ നമ്മൾ ആ ഒരു സ്ലീവിൻ്റെ റൗണ്ട് ഉണ്ടല്ലോ, അതെനിക്കൊരു 10 ഇഞ്ചാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ 5 ഇഞ്ച് അതിൻ്റെ പകുതിയാണല്ലോ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. 10 ഇഞ്ച് മൊത്തം സ്ലീവ് റൗണ്ട് വരുന്നത്. അപ്പോൾ അതിൻ്റെ പകുതി 5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. എന്നിട്ട് അതിൽ 1.5 ഇഞ്ചും കൂടി എക്സ്ട്രാ മാർക്ക് ചെയ്തിട്ട് ഒന്ന് ചെരിച്ച് വരച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ഇങ്ങനെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അരികത്തൂടെ മാർക്കിങ്ങിലൂടെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കട്ട് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ കഴിഞ്ഞല്ലോ, നമുക്കിനി സ്ലീവും കൂടിയും കട്ട് ചെയ്യാനുണ്ടായിരുന്നുള്ളൂ. പിന്നെ കുറച്ച് ക്രോസ് പീസാണ് നമുക്ക് ആവശ്യമുള്ളത്. അത് ഞാൻ വേറെ വീഡിയോ ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു ക്രോസ് പീസ് കട്ട് ചെയ്യണത് കേട്ടോ. പിന്നെ നമുക്കിനി സ്റ്റിച്ചിങ്ങാണ് വരുന്നത്. അപ്പോൾ സ്റ്റിച്ച് ചെയ്യണത് നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ എന്തായാലും ഇത്രേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. വലിയ കാര്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഈ ഇതിൽ വീഡിയോയിൽ പറഞ്ഞിട്ടില്ല. ഞാൻ ഈ ഒരു ജസ്റ്റ് രണ്ടളവുകൾ ആകെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് ഉള്ള രീതിയിലാണ് കാണിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ആ ഒരു ചെറിയ അളവുകൾ വെച്ചിട്ട് നമുക്ക് എങ്ങനെ സ്റ്റിച്ച് ചെയ്യാന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുള്ളൂ കേട്ടോ. വേറെ ഒന്നുമില്ല, നമുക്ക് പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളായിട്ടൊന്നും കാണിച്ചിട്ടില്ല. പിന്നെ നമ്മൾ മുൻപൊക്കെ ടോപ്പുകളൊക്കെ കട്ട് ചെയ്യണതും സ്റ്റിച്ച് ചെയ്യണതൊക്കെ കാണിച്ചിട്ടുണ്ട്. പല രീതിയിൽ നമ്മൾ അളവെടുക്കുന്നതും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം, ഉപകാരപ്പെടുന്നതായിരിക്കും എന്ന് വിചാരിക്കണം. പ്രത്യേകിച്ച് ബിഗിനേഴ്സ് ആയിട്ടുള്ള ആളുകൾക്ക് ഒരു ടോപ്പ് എങ്ങനെ ഇത്രയും അളവുകളൊക്കെ വെച്ചിട്ട് എങ്ങനെ കട്ട് ചെയ്യാൻ പറ്റുക എന്നുള്ള രീതിയിലൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഞാനങ്ങനെയാണ് വിചാരിക്കുന്നത്, നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ എന്നും പറയുന്ന പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ബൈ.